ഈ Vishnu creation എന്ന് പറയുന്ന എൻ്റെ ഈ ചാനൽ എല്ലാവരും പറയുന്നത് സത്യമായിട്ടുള്ള കാര്യമാണോ, ഇതിലൊക്കെ പറയണ എന്തെങ്കിലും വാസ്തതയുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട് കമൻറ്റിലൂടെയും ഒക്കെ. പക്ഷെ 100% സർക്കാരിൽ നിന്നുള്ള ആളുകൾ തന്നെ ജെനുവിനായിട്ടുള്ള വാർത്തകളാണ് ഈ ചാനലിലൂടെ പുറത്തേക്ക് വിടുന്നത്. കുറേ സോഴ്സിൽ നിന്ന് ഉള്ള വിവരങ്ങൾ ഞങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തി നിങ്ങളിലേക്ക് എത്തിക്കണമെന്നുള്ളൂ. അല്ലാണ്ട് വായുന്ന് മറ്റ് ചാനലുകൾ പോലെ വായുന്ന് പഠിച്ച് ഞങ്ങൾ ഓരോ കാര്യം മറിച്ചും തിരിച്ചും പറയാറില്ല. പിന്നെ ജെന്യുവിനായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് മാക്സിമം എത്തിക്കാൻ ഞങ്ങൾ നോക്കുന്നുണ്ട്. സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ ചാനലിലൂടെ പുറത്തു വിടുന്നത്. അത് 100% സത്യമെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഞാൻ ഈ ചാനലിൽ ഇടാറുള്ളൂ. പിന്നെ സർക്കാർ കാര്യമാണ്, ഡേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വന്നേക്കാം എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് 100% ജെന്യുവിനായിട്ടുള്ള കാര്യമാണ് ഈ ചാനലിലൂടെ പുറത്തുവിടുന്ന. സർക്കാർ ആൾക്കാരായിട്ട് ഒരുപാട് ബന്ധങ്ങൾ ഈ ചാനലിനുണ്ട്. അവർ തന്നെ സോഴ്സിൽ നിന്നാണ് ഞാൻ നിങ്ങളിലേക്ക് വാർത്ത എത്തിക്കുന്നത്. അപ്പോൾ 100% ജെന്യുവിൻ, ഒരു 99% സത്യസന്ധമായിട്ട് ഈ കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാറുള്ളൂ. അന്വേഷിച്ചിട്ട് ജെന്യുവിനാണോ എന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ഈ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഫുൾ വീഡിയോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ക്ഷേമ പെൻഷൻ കറക്റ്റായിട്ട് 13-ാം തീയതി 14, 15-ാം തീയതിക്കുള്ളിൽ തന്നെ, കാരണം നിലമ്പൂർ ഇലക്ഷനൊക്കെ നടക്കണം, അതിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് പെൻഷൻ എത്തിച്ചേരും. അപ്പോൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫുൾ വീഡിയോ കൊടുത്തിട്ടുണ്ട്, കൊളാബ് ചെയ്തിട്ടുണ്ട്. ഫുൾ വീഡിയോ ഒന്ന് കാണുക. ഷോർട്ട് വീഡിയോയിൽ കാര്യങ്ങൾ ചുരുക്കി പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാനിവിടെ പിൻ ചെയ്തേക്കാം ആ വീഡിയോ, നിങ്ങൾ കയറി ഒന്ന് കാണുക.